പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ആ, നമുക്കിന്നൊരു കല്യാണം ഉണ്ട്. അപ്പൊ കല്യാണത്തിന് പോവാണ്. നമ്മളെ റിദാപ്പി ഉണ്ട്, കുറ്റിമിരാശ് ഉണ്ട്. അപ്പം കല്യാണത്തിനൊക്കെ പോയിട്ട് വരാം. അവിടെയുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ കാണിക്കാം. റിതു, എന്നാ പറയാനുള്ള? ഇത്
എല്ലാവരും സീതാതാന്റെ ബ്ലോഗ് ചാനലിന് സബ്സ്ക്രൈബും ലൈക്കും ചെയ്തിട്ട് സപ്പോർട്ടാക്കാം.
റിദാപ്പി നമ്മളെ എപ്പോഴും വീഡിയോ ഒക്കെ കാണും, വിളിക്കും. ഇവള് കോളയാടാണ്, ഇത്താൻ്റെ മോളാണ്. അപ്പം നമ്മളെല്ലാവരും കൂടി കല്യാണത്തിന് പോവാണ്. ബാക്കി ഉപ്പൊക്കെ നേരത്തെ പോയി, ഇനി നമ്മളും കൂടി പോയിട്ട്. അപ്പം മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് കല്യാണത്തിന് പോവാണ്. ഇനി ഈ മാലയും കൂടി ഇടട്ടെ. ഇത് വേണം റിതു, ഇസണ്ട കൂടുതലാമോ? മതിയല്ലേ? ഇവിടെ ഒരാൾ മൊഞ്ചനായിട്ട് റെഡിയായി നിന്നിട്ടുണ്ട്. കണ്ടാ, നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നെയാണ്. അപ്പൊ എന്തുണ്ട്? ഏ ഉണ്ടല്ലോ ഉഷാറിന്.
സാറിനപ്പോൾ
നമ്മളെ ബിരിയാണിയുടെ രാജാവാണ് റിദ കാറ്ററിംഗ് ആണ് ഇവരെ. പിന്നെ ഫുഡിൻ്റെ എന്നാ എങ്ങനെയാ?
Rida Rida catering.
Rida Rida catering. അപ്പം നമ്മളെല്ലാവരും കൂടിയാണ് കല്യാണത്തിന് പോകുന്നത്. കൊളയാടുന്ന് ഇവർ നേരത്തെ വന്നിട്ട് ഇല്ല. അത് എടുക്കോ പിന്നെ ഇന്ന ഇല്ലാണ്ട് എന്തുണ്ട്? സുഖല്ല? ഇങ്ങനെ കാണാം എല്ലാരും അല്ല? നല്ല അലിസാടി അതെല്ലാം എടുക്കാം. ഓ കണ്ടിനാ? അത് എടുക്കോ എല്ലാവർക്കും. ചെയ്യാ ചെയ്യാ. ഇപ്പൊ നമ്മളെ താരം അല്ല? ഓ വീഡിയോ അറിയില്ല അല്ല? ചേ കുറച്ചിട്. ഇതെന്ത് നാന്നേ കുറച്ചല്ലേ ഇട്. ഭയങ്കര തീറ്റീന്റെ പരിപാടിയാ. ചെയ്യ ഭയങ്കര ചെയ്യണ പോലെ അല്ല.
ബിരിയാണി പൊതുവേ കഴിക്കാറില്ല.
കഴിക്കാറില്ല, കുറച്ചേ ഇട്ടിട്ടുള്ളൂ അല്ലേ?
കല്യാണ വീട്ടിലെല്ലാം വന്നാല് ഇത്തിരി പങ്കുവെച്ച് കഴിക്കുന്ന അത്രേ ഉള്ളൂ.
ആ കുറച്ച് കഴിക്കട്ടെ എന്ന് വെച്ചിട്ട്. അതല്ല, ഒരു സന്തോഷം. എന്നാ പറയാ നഫി ഓളെ തകടിക്ക്. ആ ഞങ്ങളങ്ങനെ കല്യാണത്തിൻ്റെ അടുത്തുനിന്ന് വേഗം ഇറങ്ങി ചെടിക്കളം പോണ അച്ചീൻ്റെ വാവേനെ കാണാൻ. അങ്ങനെ അവിടുന്ന് നമ്മൾ വിടുകയാണ്. കുഞ്ഞുങ്ങളെ മുമ്പിലേക്ക് പോയി, ബാക്കിൽ ഞാനും വിടുന്നുണ്ട്. അപ്പൊ നമ്മളങ്ങനെ ജബ്ബാർ കടവ് അല്ല, ജബ്ബാർ കടവല്ല ഇത്. നമ്മളങ്ങനെ ആറളം പാലത്തിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ പാലത്തിന്റെ അടുത്തെല്ലാം ഇറങ്ങി ഇത്തുണ്ട് അവിടുന്ന് മൊബൈലും പൊത്തിയിട്ട് നിൽക്കുന്ന. വീഡിയോയിൽ അങ്ങനെ വരൂല. അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിന്നിട്ടുണ്ട്. അപ്പൊ റിദാപ്പി, ഇതാണ് നമ്മളെ ആറളം. നീ വന്നിട്ടുണ്ടോ? എപ്പോ ഈ പാലത്തിന്റെ അടുത്ത് ഇറങ്ങിനാ?
കൊറേ ആ
ഇറങ്ങിനെ. ആ ഓളിവിടെ വന്നിട്ടുണ്ട് എന്നാ പറയുന്നത്. അപ്പൊ ഈ പുഴയിൽ ഇറങ്ങിനാ? ഇല്ല. നമ്മൾ ഈ പുഴയിൽ ഇറങ്ങി കുളിച്ചിന് മോളെ. കുട്ടിരാശേ എന്താണ് നല്ല തന്നെ. അപ്പോൾ നമ്മൾ നേരെ ഇനി ചെടിക്കളത്തേക്ക് പോവാണ്. അപ്പോൾ ചെടിക്കളത്ത് നിന്ന് ഇവർ കുഞ്ഞാവേനെ കാണാൻ വന്നതാണ്. അപ്പോൾ കുഞ്ഞാവേനെയും കണ്ടിട്ട് അപ്പോൾ നമ്മളങ്ങനെ ചെടിക്കളത്തേക്ക് പോവാണ്. കുട്ടി പ്രാവശ്യം ഒന്ന് നോക്ക്. അപ്പോൾ നമ്മൾ ജെ സി ബി നമ്മളെ തടഞ്ഞു വെച്ചു ഗൈസ്. ജെ സി ബി നമ്മൾ അല്ല ഇതെന്തെന്നാ? ആഹാ അടിപൊളി. അതാ നൂറ് റുപ്യല്ലേ. അപ്പൊ നമ്മളങ്ങനെ ചാക്കാട് കയറ്റെത്തി. ഇവിടെ ഒരു സർപ്പക്കാവുണ്ട് കണ്ടോ. അപ്പൊ ഈ സർക്കപ്പ സർപ്പക്കാവിലെ ഉത്സവമൊക്കെ ഉണ്ടാകാറുണ്ട്. അതാ അതാണ് സർപ്പക്കാവ്, ചാക്കാടുള്ള സ്ഥലമാണ്. അപ്പൊ നമ്മളിങ്ങനെ കയറ്റം കയറി ഇനി ഒരു ഇറക്കവും കൂടിയുണ്ട്. അപ്പൊ ഇവിടെയൊക്കെ നല്ല കാണാൻ നല്ല ഒരു തണുപ്പുള്ള ഏരിയ ആണ്. കാണില്ലേ ആ റബ്ബറും അതൊക്കെ ആയിട്ട് ഇപ്പൊ ഒരു തണുപ്പുള്ള ഏരിയ കേട്ടോ. അതാ നല്ല കറുകപ്പുല്ല് പൂത്ത് പൂവായിട്ട് നമ്മൾ ഈ പൂവും കൊണ്ട് സൂര്യനോ പുഷ്പോ എന്നുള്ള കളി കളിക്കുന്നുണ്ടാ. എന്ത് രസം, നട്ടു പിടിപ്പിച്ച പോലെ ഉണ്ട് ഫുള്ള്. നമ്മളങ്ങനെ വീട്ടിലെത്തി. എവിടെ പോയാലും നമ്മളെ വീട്ടിലെത്തുമ്പോന്ന് ഒരു സമാധാനം സത്യം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല്. അയ്യോ ആകെ ടയേർഡായി. അപ്പൊ ഇനി ഓടിപ്പോയി ഡ്രസ്സൊക്കെ മാറി കുളിച്ച് ഒന്ന് പോയിട്ട് കിടക്കട്ടെ. അപ്പൊ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ.